പിന്നെ എൻ്റെ ചുണ്ടിലുള്ളത് മുഴുവൻ്റെ മധു അല്ലാഹുന്ന് പറയുകയാണ് പരിശുദ്ധ റസൂൽ അലൈഹി ഒരു കഴുതപ്പുറത്ത് കയറി യാത്ര ചെയ്യുകയാണ് അന്നത്തെ കാലത്തും ഏറ്റവും നിസ്സാരപ്പെട്ട വാഹനം സാധാരണ ഗതിയിൽ വലിയ വലിയ ആളുകളൊന്നും കഴുതപ്പുറത്ത് കയറില്ല കുതിരപ്പുറത്ത് അല്ലെങ്കിൽ ഒട്ടകപ്പുറത്ത് കഴുതയുടെ ലോകത്തിന്റെ ചക്രവർത്തി പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ അസാഹു അലൈഹി വസ്ല്ലം മുഹാദെന്ന പ്രിയപ്പെട്ട സഹാബിയെ വിളിച്ചുകൊണ്ട് പരിശുദ്ധ റസൂൽ പറയുകയാണ് എൻ്റെ പ്രിയപ്പെട്ട മുഹാദ് നിങ്ങളും കയറിക്കൊള്ളൂ മുഹാദ് മടിച്ചുനിന്നു പുണ്യനബിയുടെ തൊട്ടുപറകെ ശരീരത്തോട് ചേർന്ന് നിന്ന് യാത്ര ചെയ്യുമ്പോൾ അനാദരവ് വരുമോ എന്ന് മുഹാദ് ഭയപ്പെട്ടപ്പോ മുദിനെയും കൈപിടിച്ച് കഴുതപ്പുറത്ത് കയറ്റിയിട്ട് കഴുതയുടെ മീതെ മദീനയുടെ തെരുവിലൂടെ സർവരെ കൗനൈൻ മനുഷ്യവർഗത്തിൻ്റെയും ജിഹ്നവർഗത്തിന്റെയും ഇഹലോകത്തിൻ്റെയും പരലോകത്തിൻ്റെയും രാജാവായി അള്ളാഹു ആഴ്ത്തിയിട്ടുണ്ടെങ്കിൽ അത് മുഹമ്മദ് മുസ്തഫ അലൈഹി വസല്ലം ലോകം മുഴുവൻ ദാഹിക്കുന്ന ഒരു നായകനുണ്ടെങ്കിൽ അത് പരിശുദ്ധ മുസ്തഫ അലൈഹി വസല്ലം കഴുതപ്പുറത്ത് ഇരുത്തിക്കൊണ്ട് പരിശുദ്ധ റസൂൽ ാഹു അലൈഹി ഹല്ലമായ യാത്ര ചെയ്യുകയാണ് അതിനിടയിൽ കഴുതയുടെ കുളമ്പ് ഒന്ന് മണലിലേക്ക് താണിട്ട് കഴുതയൊന്ന് ഇരുന്നുപോയിശുദ്ധൂല് പൊടിമണ്ണിൽ വീണുപോയി പെട്ടെന്ന് പൊടിമണ്ണ് തട്ടിക്കൊണ്ട് പുഞ്ചിരി തൂകിക്കൊണ്ട് പരിശുദ്ധ നബി എഴുന്നേറ്റുവെന്ന് ആലോചിച്ചു നോക്കണം ജീവിത ലാളിത്യത്തിന്റെ ഉദാഹരണം ഇത് ലളിത ജീവിതത്തിൻ്റെ മഹാമാതൃക ഇത് ലളിത ജീവിതത്തിൻ്റെ ലോക മാതൃക വെറും കഴുതപ്പുറത്ത് ലോക ചക്രവർത്തി അങ്ങനെ ഒരു ചക്രവർത്തിയെ സങ്കല്പിക്കാൻ കഴിയുമോ കഴുതപ്പുറത്ത് യാത്ര ചെയ്യുന്ന ഒരു ലോക ചക്രവർത്തിയെ സങ്കല്പിക്കാൻ പോലും ലോകത്തിന് പ്രയാസമാണ് പറയുകയാണ് ആ ചുണ്ടിൽ ഞാൻ മന്ദഹാസം കണ്ടു കഴുതയുടെ കാലും മണ്ണിലേക്ക് പൂണ്ടുപോയപ്പോ കഴുത വീണുപോയപ്പോ പുണ്യനബിയുടെ ദേഹത്ത് പൊടിമണ്ണ് പറ്റിയപ്പോ വിഷമമല്ല പ്രയാസമല്ല പുഞ്ചിരിയോടുകൂടി മുഴാദിനോടൊപ്പം ചിരിച്ച് ഉല്ലസിച്ചുകൊണ്ട് അള്ളാൻ്റെ റസൂല് കഴുതപ്പുറത്ത് യാത്ര തുടരുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്ത് ആ കഴുതപ്പുറത്ത് യാത്ര ചെയ്യുന്ന ലോക നേതാവിനെ കണ്ണുകൊണ്ട് കണ്ടിട്ട് ചൊല്ലണം സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം ാഹു അലഹി വസല്ലം അത് പാഴാകാത്ത ഉപഹാരമാണ് അത് രണ്ട് ലോകത്തേക്കുള്ള സുരക്ഷയാണ് അത് സുരക്ഷയുടെ നെടുങ്കോട്ടയാണ് എല്ലാവിധ പ്രവണതകളിൽ നിന്നും പ്രതിഭാസങ്ങളിൽ നിന്നും മുഴുവൻ നെഗറ്റീവ് ഫോഴ്സസിൽ നിന്നും വ്യക്തിയെയും കുടുംബത്തെയും സമൂഹത്തെയും സംരക്ഷിക്കുന്ന ഏറ്റവും വലിയ പോസിറ്റീവ് ഫാക്ടർ എന്തെന്ന് ഞാൻ പറഞ്ഞു തരട്ടെയോ صلى الله على محمد وعليه وسلم صلى الله على محمد ആ യാത്രക്കിടയിൽ തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ചെറിയ വടി കൊണ്ട് സ്നേഹപൂർവം ശ്രദ്ധ തിരിക്കാൻ വേണ്ടി അംവാൻ്റെ റസൂല് വയറ്റത്തൊന്ന് തൊട്ടു എന്നിട്ട് ചോദിച്ചു അടിമകളായ മനുഷ്യരുടെ കാര്യത്തിൽ അള്ളാഹുവിനുള്ള ഹക്കെന്താണ് അവകാശം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ എന്ന് പരിശുദ്ധ റസൂൽ വസല്ലം ഉടൻ തന്നെ അള്ളാഹിന്റെ റസൂലിനോട് മുഴദത് പറഞ്ഞു അള്ളാഹ് കുമ്മവന്റെ റസൂലിനുമേ ആണത് ഏറ്റവും നന്നായിട്ട് അറിയുക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു അലൽ ഇബാദി വലാ ബിഹി ഒരു ഒരവകാശമുണ്ട് പടപ്പുകളിൽ നിന്ന് മുഴുവൻ സൃഷ്ടികളിൽ നിന്ന് മുഴുവൻ മനുഷ്യരിൽ നിന്ന് ജിന്നുകളിൽ നിന്ന് ഇബാദിൽ നിന്ന് അതെന്താണ് അവനിൽ പങ്കു ചേർക്കാതെ അവനെ മാത്രം ഇബാദത്ത് ചെയ്യലാണ് അവന് മാത്രം ആരാധിക്കലാണ് അത് അള്ളാക്ക് ഉള്ള ഹക്കാണ് യാത്ര കുറച്ചങ്ങ് പോയപ്പോ കഴുതപ്പുറത്തിരുന്ന് അസൂല് ചോദിക്കുകയാണ് ഉമ്മാന്റെ മകനെ അള്ളാന്റെ റസൂല് പറയുകയാണ് രണ്ടാം വട്ടം എന്റെ പ്രിയപ്പെട്ട മുഹാദെ മുഹാദിന്റെ ഉമ്മയുടെ മകനെ സ്നേഹം കൊണ്ട് താല്പര്യം കൊണ്ട് ഹൃദയത്തിൽ തൊട്ടുകൊണ്ട് അള്ളാന്റെ റസൂല് മൊഹാദിന്റെ വയറ്റത്ത് പിന്നെയും തന്റെ കയ്യിലുള്ള ചെറിയ വടി കൊണ്ട് തലോടി മുഹായന്റെ ഉമ്മയുടെ മകനെ നിനക്കറിയുമോ ജനങ്ങളത് ചെയ്താൽ മനുഷ്യരും സൃഷ്ടികളും ആ കടമ നിർവഹിച്ചാൽ പിന്നെ ജനങ്ങൾക്കും മനുഷ്യർക്ക് സൃഷ്ടികൾക്കുള്ള അവകാശം അള്ളാഹുവിന്റെ മേൽ എന്താണെന്ന് നിനക്കറിയുമോ മു ും അവരത് ചെയ്തു കഴിഞ്ഞാൽ അവർക്കുള്ള ഹക്കെന്തെന്ന്നക്കറിയുമോ പറഞ്ഞു അള്ളാഹുവിനും അവന്റെ റസൂലിനുമാണ് ഏറ്റവും നന്നായിട്ടറിയുക സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടൻ തന്നെ പരിശുദ്ധ നബി മറുപടി പറഞ്ഞു ഹഖൽ ഇബാദി അലല്ലാഹി ഇദാഹും ഫഅലൂ ദാലിക ജന്ന അത് ചെയ്തു കഴിഞ്ഞാൽ പങ്കു ചേർക്കാതെ ഇബാദത്ത് ചെയ്തു കഴിഞ്ഞാൽ അകപ്പെടാതെ ഇബാദത്തിൽ അവർ മുഴുകഴിഞ്ഞാൽ അവരതിനെ സാക്ഷാത്കരിച്ച് കഴിഞ്ഞാൽ ആ കടമ പാലിച്ചു കഴിഞ്ഞാൽ അവരോട് പാലിക്കേണ്ട മറ്റൊന്നുണ്ട് അവൻ പാലിക്കും അവരല്ലാനോടുള്ളൊന്നുണ്ട് ഇത്രയുള്ളൂ ഭൂമിയിലെ കാര്യം വളരെ സിമ്പിൾ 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 കാര്യവും പക്ഷേ കഠിനമാണ് കഠിനമായ വ്രതത്തിലൂടെ കഠിനമായ പ്രാർത്ഥനയിലൂടെ കഠിനമായ ജീവിത സംസ്കരണത്തിലൂടെ കഠിനമായ ജീവിത ശിക്ഷണത്തിലൂടെ മാത്രമേ അതിലേക്ക് മുന്നേറാൻ കഴിയൂ അവരെ അള്ളാഹു സ്വർഗത്തിൽ കടത്തുമെന്ന് അള്ളാഹു അവർക്കും ഉറപ്പ് നൽകിയിരിക്കുന്നുവെന്ന് പരിശുദ്ധ റസൂൽ വസം അത് തന്നെയാണ് ഏറ്റവും വലുത് മരിച്ചുപോകുന്നത് ഭൂമിയിൽ ഏർപ്പാട് കണ്ടാത്തതോന്നും ആൾക്കാരുടെ പാച്ചിലും ഏർപ്പാടും ഒക്കെ കണ്ടാൽ ചിലരുടെ കാട്ടിക്കൂട്ടൽ കണ്ടാത്തോന്നും വരും ഇവിടെ എന്നും പാർക്കണവരാണെന്ന് ഇല്ല ഇല്ല വളരെ നൈമഷികമാണ് വളരെ താൽക്കാലികമാണ് വളരെ ക്ഷണികമാണ് എപ്പോഴും അവസാനിച്ചു പോകുന്നതുമാണ് ആകെ നിലനിൽക്കുന്നത് പരിശുദ്ധ നബി അലൈഹി വസല്ലമയുടെ ചര്യയിലെ ജീവിതമാണ് രണ്ടാം ഉമർ ഉമർന്ന് പേര് കേട്ട ഉമർ ഇബ്നു അബ്ദുൽ അസീസ് കേട്ടു ഒരു ദിവസം ആളുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഖബർസ്ഥാനിൽ ചെന്നുകൊണ്ട് ഓരോ ഖബറിനെയും അസീസ് െ നോക്കിക്കൊണ്ട് പാടി അതൈ തുൽ ഫനാതൈ തൂഹ അതൈകുപൂറ ഫുഹ ഞാൻ ഖബറുകളുടെ അടുക്കൽ പോയിട്ട് ആ ഖബറുകളെ വിളിച്ചു നോക്കി വലിയവരും നിസ്സാരക്കാരും എവിടെ പോയി ഖബർസ്ഥാനിൽ എത്തി നോക്കുമ്പോൾ വലിയവർക്കും മാറടി മണ്ണ് നിസ്സാരക്കാർക്കും മാറടി മണ്ണ് വലിയവർക്കും ചെറിയവർക്കും മീസാങ്കല് മീസാങ്കല് അനുയായികൾക്കും ആറടി മണ്ണ് പണക്കാർക്കും ആറടി പണിക്കാർക്കും ആറടി മുതലാളിക്കും ആറടി തൊഴിലാളിക്കും ആറടി ഗുരുനാഥനും ആറടി ശിഷ്യനും ആറടി എല്ലാവരും ഒരുപോലെ ഞാൻ വിളിച്ചു നോക്കി അവരൊക്കെ നശിച്ചു പോയി അവരൊക്കെ മരണപ്പെട്ടു പോയി ഫമാ അവരെ കുറിച്ച് വിവരം പറയാൻ ആരെങ്കിലും ഉണ്ടോ അവരെ കുറിച്ച് വിവരം നൽകാൻ ആരെങ്കിലും ഉണ്ടോ അൻ അവർ മരിച്ചു പോയതോടൊപ്പം അവരുടെ വിവരങ്ങളും മരണപ്പെട്ടു പോയി അവരെ കുറിച്ച് പറയാനും ആളില്ലാത്ത വിധം അവർ മരിച്ചപ്പോ അവരുടെ കഥകളും മണ്ണടിഞ്ഞു അവരുടെ ജീവിതവും കബറടക്കി